എന്താണ് ബിസിനസ്? ശ്രദ്ധിച്ചു കേട്ടോ. എനിക്കൊരു സ്റ്റോറുണ്ട്, ഒരു സൂപ്പർ മാർക്കറ്റ്. ഈ സ്റ്റോറിൽ ഞാൻ സ്പേസ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ സാ ഷെൽഫിൽ സാധനം വെക്കണമെങ്കിൽ ആ വെക്കുന്നവൻ എനിക്ക് കാശ് വേറെ തരണം, നോൺ റീഫണ്ടബിൾ കാശ് തരണം. അപ്പം ഇതെന്തായി? ക്യാഷ്, കടമല്ല ക്യാഷ്, എനിക്ക് ക്യാഷ് കിട്ടും. ഈ സ്റ്റോറിലെല്ലാം, ഈ ഷെൽഫിലെല്ലാം ഓരോ ഷെൽഫിലും നാട്ടുകാർ അല്ലെ ബിസിനസ് ഓണേഴ്സ് അല്ലെ റീറ്റെയിലേഴ്സ് അല്ലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കൊണ്ടുവന്ന് അവൻ്റെ സാധനം വെക്കും, ഷെൽഫ് നിറയ്ക്കും. ഈ സാധനം ഏഴ് ദിവസത്തിനുള്ളിൽ വിറ്റ് പോയില്ലെങ്കിൽ അവന് ഞാനിത് അവൻ ഇവിടുന്ന് തിരിച്ചെടുത്തോണ്ട് പോയിക്കോണം, വേറെ സാധനം ഞാനിവിടെ കയറ്റി വെക്കും. എന്താണോ വിൽക്കുന്നത് ആ സാധനം ഞാനിവിടെ വയ്ക്കും. എന്നിട്ട് ഈ കടയിലേക്ക് നാട്ടുകാർ മൊത്തം വരും, നാട്ടുകാർ മൊത്തം വരും. എല്ലാ ദിവസവും വൈകിട്ട് അല്ലെങ്കിൽ ഓരോ സാധനം ഈ ഷെൽഫിൽ നിന്ന് എടുക്കുമ്പോഴും എൻ്റെ അക്കൗണ്ടിലേക്ക് daily millions of rupees dollars വന്നുകൊണ്ടേയിരിക്കും. ഈ കാശ് തന്നവർക്കൊക്കെ നൂറ്റി ഇരുപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്റി ഇരുപത്, മുന്നൂറ് ദിവസം കഴിഞ്ഞ് കൊടുക്കണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിക്കും. അതായത് ഒരു ദിവസം വരുന്ന മില്യൺസ് എനിക്ക് നൂറ്റി ഇരുപത് ദിവസം കളിക്കാനുള്ള പൈസയായി. എന്താ അവിടെ നടക്കുന്നത്? എനിക്കെന്ത് കിട്ടുന്നുണ്ട്? Getting cash up front. ഇത് ഞാൻ എന്ന് കൊടുത്താൽ മതി? എന്ന് കൊടുത്താൽ മതി? After one twenty to one eighty days. എന്താണ് REAL BUSINESS എന്നറിയോ? Get paid up front and pay later. Customer കയ്യിൽ നിന്ന് ആദ്യം കാശ് കിട്ടണം, ഇപ്പോഴെങ്ങും നാട്ടുകാർക്ക് കൊടുക്കുകയും ചെയ്യും. ഇതാണ് REAL BUSINESS. അപ്പൊ ചോദിക്കും, പ്രാക്ക് കിട്ടത്തില്ലേ ഇവരുടെ? അതിനേക്കാൾ വലിയ ചാരിറ്റി പുറത്ത് ചെയ്താൽ ക്യാൻസലായി പോകും. എടവേ, ഇത് ആയിരം സപ്ലൈസേ ഉള്ളെന്നേ. അപ്പൊ ഇവന് കുറെ കഴിയുമ്പോൾ ഇവന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല ഈ മുട്ട. ക്യാഷ് കിട്ടാതിരിക്കുമ്പോൾ അത് നിങ്ങളുടെ ക്യാഷ് ഫ്ലോയെ ബാധിക്കും. ഹലോ, നമ്മൾ കാശിറക്കി സാധനം മേടിച്ച് അവൻ്റെ വീടിൻ്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞു, അവനാ കാശ് തന്നില്ലെങ്കിലോ മുഹമ്മദിക്ക എന്തായി? ജോർജ് ചേട്ടോ, സാലറി കൊടുത്താണ് സോഫ്റ്റ്വെയറുകാരെ കൊണ്ട് വെബ്സൈറ്റ് പണിയിപ്പിച്ച്. അത് കഴിഞ്ഞ് കൊടുത്തപ്പോൾ അച്ഛൻ പറയുക, ഒന്ന് ആലോചിക്കട്ടെ, ഞങ്ങൾ മീറ്റിംഗ് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് മീറ്റിംഗ് ഒന്ന് കൂടിയിട്ട് തരാമെന്ന്. അച്ഛനെന്താ? ജോർജ് ചേട്ടൻ സാലറി കൊടുത്തു, റെൻറ്റ് കൊടുത്തു, കറണ്ട് ബില്ലടച്ചു, ഇതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. സെർവറിൻ്റെ പൈസയും കൊടുത്തു.
ബാക്കി കിട്ടിയ പൈസ നിങ്ങളെടുത്ത് സ്പെൻഡും ചെയ്തു. ആണോ? നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ക്യാഷ് ഫ്ലോ ആണെങ്കിൽ ആ ക്യാഷ് ഫ്ലോയിലെ ഏറ്റവും വലിയ പ്രശ്നം സർവീസ് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് മേടിക്കാൻ നടക്കുന്നത് കൊണ്ടാണ്. ഏത് ബിസിനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ക്യാഷ് പേയ്മെൻറ്റ് അപ് ഫ്രണ്ട് കിട്ടുന്നോ ആ ബിസിനസ്സിലെ ക്യാഷ് ഫ്ലോ അടിപൊളിയായിരിക്കും. ആ ക്യാഷ് ഫ്ലോ അടിപൊളിയാണെങ്കിൽ നിങ്ങളുടെ സേവിങ്സ്, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, നിങ്ങളുടെ ക്യാഷ് മാനേജ്മെൻറ്റ് എല്ലാം പക്കയായിരിക്കും. ക്യാഷ് ഫ്ലോ എപ്പോൾ ഈസിയാണോ അപ്പോൾ നമുക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ക്യാഷ് ഫ്ലോ ഈസി ആണെങ്കിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ ഒരു തീരുമാനം ഒന്ന് ഉറക്കെ പറഞ്ഞേ, I don't want to be in collection business. പറഞ്ഞേ, എനിക്ക് കളക്ഷൻ ബിസിനസ്സിൽ താല്പര്യമില്ല. പറഞ്ഞേ, I want to be in cash flow business, not collection business. എന്ത് ബിസിനസ്സിലാ? Cash flow business, not in collection business. നിങ്ങൾ തീരുമാനിക്കും നിങ്ങൾക്കിതിലേതാ വേണ്ടത്.